നമസ്കാരം, മോർണിംഗ് ന്യൂസ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക്. പത്മജ ഇന്ന് ബി ജെ പി അംഗത്വം സ്വീകരിക്കും. ഇന്ന് ബി ജെ പി ആസ്ഥാനത്തെത്തി ബി ജെ പി അംഗത്വമെടുക്കും. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ള മുതിർന്ന നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയുടെ ഭാഗമാകാൻ പത്മജ വേണുഗോപാൽ തീരുമാനിച്ചത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെ മകളിലൂടെ ബി ജെ പി പ്രവേശനം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തുടർച്ചയായി കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ അവഗണനയും കോൺഗ്രസ് നിലപാടുകളിൽ വന്ന മാറ്റവുമാണ് പത്മജ വേണുഗോപാലിനെ ബി ജെ പിയുടെ പാതയിലേക്ക് എത്തിച്ചതെന്നാണ് വിവരം. അഭിമന്യു കേസിലെ കുറ്റപത്രം കാണാതായ സംഭവം പുറത്തറിഞ്ഞത് എൻ ഐ എ എത്തിയപ്പോൾ. പോപ്പുലർ ഫ്രണ്ടുമായി വിവരം തേടി എൻ ഐ എ സംഘം കോടതിയിൽ എത്തിയപ്പോഴാണ് കേസുമായി ബന്ധപ്പെട്ട പതിനൊന്ന് രേഖകൾ നഷ്ടമായ വിവരം പുറത്തറിയുന്നത്. പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ്, കുറ്റപത്രം എന്നിവ അടക്കമാണ് പതിനൊന്ന് രേഖകൾ കാണാതായത്. രേഖകൾ നഷ്ടമായ സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. സെഷൻ കോടതിയിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ആവശ്യപ്പെട്ടു. പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. സംഭവം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നേരിട്ട് അന്വേഷിക്കണം. കൃത്യവിലോപം കാണിച്ച എറണാകുളം സെഷൻസ് കോടതിയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികരിച്ചാൽ സുനിൽ പി ഇളയിടത്തിന് ഇനാം നൽകുമെന്ന് ബി ജെ പി. പതിനൊന്നായിരം രൂപയുടെ ചെക്ക് നാളെ കൈമാറുമെന്ന് സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസ് പറഞ്ഞു. വിഷയത്തിൽ പ്രതികരിക്കുമെങ്കിൽ സുനിൽ പി ഇളയിടത്തിന് ഇനാം നൽകുമെന്ന് കൃഷ്ണദാസ് വെല്ലുവിളിച്ചിരുന്നു. പൂക്കോട് വിഷയത്തിൽ ഇളയിടം വാ തുറന്നാൽ പതിനായിരത്തി ഒന്ന് രൂപ നൽകാം എന്നായിരുന്നു പ്രഖ്യാപനം. എസ് എഫ് ഐക്ക് പൂക്കോട് വിഷയത്തിൽ തെറ്റുപറ്റിയെന്ന് സുനിൽ പി ഇളയിടം പ്രതികരിച്ചതിന് പിന്നാലെയാണ് പണം നൽകാൻ തീരുമാനിച്ചത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.